ദീർഘകാലം വടകര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന കെ പി ഉണ്ണികൃഷ്ണൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എഴുപത്തിയേഴിലും കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റി ഒന്ന് ഈ ഒരു കാലയളവിലെല്ലാം തന്നെ വിജയിച്ചു വരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ദീർഘകാലം തുടർച്ചയായി ഒരേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച റെക്കോർഡ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ശ്രദ്ധിക്കാറുണ്ട്. പത്രത്തിൽ വരുന്ന ടി വിയിൽ ടി വിയാണ് അധികം.
വടകര ലോക്സഭാ മണ്ഡലം വലിയ ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പായി മാറാൻ വേണ്ടി പോവുകയാണ്. ശ്രദ്ധയിൽപ്പെട്ടോ?
വടകര കേരളത്തിലെ എന്ന് തന്നെ പറയാം, വളരെയേറെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വോട്ടർമാരുള്ള ഒരു മണ്ഡലമാണ്. അസംബ്ലിയിലേക്കായാലും ശരി, പാർലമെൻറ്റിലേക്കായാലും ശരി, കേരളത്തിൻ്റെ മുഴുവൻ ഇന്ത്യയുടെ എന്ന് തന്നെ പറയാം ശ്രദ്ധ എന്നും ആകർഷിച്ചു പോന്നിട്ടുണ്ട്. K Kelappan, A K G, C K Govindan Nair തുടങ്ങിയ വളരെയേറെ കേരളത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്ന നേതാക്കളുടെ പ്രവർത്തന മണ്ഡലമായിരുന്നത്.
ഇപ്പം പത്മജ ബി ജെ പിയിലേക്ക് പോയി. ഏ എങ്ങനെയാണ് സാർ ഇതിനെ നോക്കിക്കാണുന്നത്?
ഞാൻ അവരെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാണ് അവർ പോയത് എന്തൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അവർക്ക് കോൺഗ്രസിൽ നിന്ന് അവർ പ്രതീക്ഷിച്ച മാതിരി ഒന്നും കിട്ടിയില്ല എന്നായിരിക്കാം അവർ പോയി. ദൗർഭാഗ്യകരമെന്ന് മാത്രമേ ഞാനതിനെ വിശേഷിപ്പിക്കുന്നുള്ളൂ. ആൻ്റണിയുടെ മകൻ പോയി, അത് അല്ല, അത് പിന്നെ അത്ര അവർ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല എന്ന് പറയാം.
എന്തായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ എന്നാണ് കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കാണുന്നത്? കേരളത്തിൽ കോൺഗ്രസിൻ്റെ സാധ്യത എത്രമാത്രമാണ്? മറ്റ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് നിർണായക തരത്തിലുള്ള അല്ലെങ്കിൽ സ്വാധീനമുണ്ടെന്നുള്ള സൂചനകളും.
ബി ജെ പിക്ക് വടക്കേ ഇന്ത്യയിലുണ്ട്, തെക്കേ ഇന്ത്യയിലുണ്ടെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. തമിഴ്നാട് മോശമാണ്, കർണാടകം മോശമാണ്, തെലങ്കാന മോശമാണ്, കേരളം മോശം. ബി ജെ പിക്കൊരു വലിയ സാധ്യതകളൊന്നും ഞാനിവിടെ കാണുന്നില്ല. ഇവരൊക്കെ പോയാലും ശരി, അതൊന്നും കേരളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഫലത്തെ വലിയ നിലയിലൊന്നും ബാധിക്കും തോന്നിയില്ല.
കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കും.
കോൺഗ്രസ് നല്ല പ്രകടനം കാഴ്ചവെക്കും.
ഇപ്പം വടകര നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം നിന്ന ഒരാൾ കൂടെയാണ്. വടകരയുടെ സ്വഭാവം കൃത്യമായിട്ടറിയാം. ഷാഫി പറമ്പിൽ എന്ന് പറയുന്നൊരു പുതുമുഖമാണ് പെട്ടെന്ന് അവതരിപ്പിക്കുന്നത്. ആർ എം പിയുടെ വിഷയം, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ, ഇതൊക്കെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച്, കെ മുരളീധരനെ സംബന്ധിച്ച് വലിയ ഘടകങ്ങളായിരുന്നു. ഈ അനുകൂല ഘടകങ്ങളെല്ലാം ഷാഫി പറമ്പിൽ വരുമ്പോൾ കിട്ടുമോ എന്നതാണ്.
ഷാഫി പറമ്പിൽ ഞാൻ കേട്ടിടത്തോളം പാലക്കാട്ട് നിന്നുള്ള റിപ്പോർട്ടുകളനുസരിച്ച് നല്ല സ്ഥാനാർത്ഥിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ വളരെ കുപ്രസിദ്ധിയാർജിച്ച കോലീബി സഖ്യത്തെക്കുറിച്ചാണ് ചോദ്യം. വടകര മണ്ഡലത്തിലും ബേപ്പൂർ മണ്ഡലത്തിലുമാണ് അത്തരത്തിലൊന്ന് നടന്നു എന്നുള്ളത് കെ ജി മാരാർ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമായ പാഴായ പരീക്ഷണം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ടോ, എവിടെയെങ്കിലും നടക്കാനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ളതാണ്. സാറിനെതിരെയാണെന്ന് രത്നസിംഗിനെ മത്സരിപ്പിച്ചിട്ടുള്ളത്.
വളരെയേറെ രാഷ്ട്രീയ പ്രബുദ്ധയും വിവേചന ശക്തിയുമുള്ള വോട്ടർമാരുള്ള മണ്ഡലമാണ്. അവർക്കിതൊക്കെ മനസ്സിലാവും, ആരാണ്, എന്താണ്, എന്തുകൊണ്ടാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. എന്നെ പരാജയപ്പെടുത്താന്ന് പറഞ്ഞ ഒരൊറ്റ ലക്ഷണമായിരുന്നു. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് മറ്റൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. എൻ്റെ അഭിപ്രായം തന്നെ ശരിയാണെന്ന് വോട്ടർമാർ തെളിയിച്ചു.
ഈ കോലീബി സഖ്യം എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അടഞ്ഞ അധ്യായമാണ്. ഇനി അത്തരമൊരു സാഹചര്യം വരാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടോ?
ആ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിന് ഞാനൊരു ഇത് കാണുന്നില്ല. അന്ന് തന്നെ അതിന് പരാജയമായിരുന്നു.
പത്മജയ്ക്ക് അനക്കാവുന്ന വോട്ട് ബാങ്കൊന്നും ഇല്ല കേരളത്തിൽ
ഒരു ബാങ്കും ഇല്ല. ഏ എന്തുകൊണ്ടാണവർ കരുണാകരൻ്റെ മകൾ
പോയി എന്നുള്ളത്. സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ലീഗ് നിർണായകമാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. ലീഗിനെ ഇടതുപക്ഷത്തേക്ക് വലിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട് ഒരു വശത്ത്. പക്ഷേ മറുവശത്ത് പലപ്പോഴും വി ഡി സതീശൻ സുധാകരൻ തമ്മിലുള്ള ചെറിയ തർക്കങ്ങളുണ്ട്. യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നതിനകത്ത് പോലും ആഭ്യന്തരമായ കലഹങ്ങൾ പലപ്പോഴും തടസ്സമായി നിൽക്കുന്നുണ്ട്.
ലീഗ് അങ്ങനെ വിട്ടുപോകുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ശ്രമങ്ങൾ എൽ ഡി എഫ് നടത്തുന്നുണ്ട്, ശരിയാ. പക്ഷെ ലീഗിനറിയാം അടിസ്ഥാനപരമായി
യു ഡി എഫിനൊപ്പമാണ് നിൽക്കേണ്ടത്,
അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ അവരോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി. അപ്പോൾ എൽ ഡി എഫിൻ്റെ കൂടെ പോയതുകൊണ്ട് ഒരു ഗുണം
കിട്ടാനില്ല.
ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടാനില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഉമ്മൻചാണ്ടി പോയി. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരമാണ്. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ചില കഴിവുകൾ പിടിച്ചു നിർത്താനും പല ഘട്ടങ്ങളിലും കോൺഗ്രസിനെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞു. അങ്ങനെ ഒരു നേതാവ് ഇന്നില്ല. ആൻ്റണി പിന്നെ വിട്ടുപോയി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അന്നത്തെ മാതിരി ആക്റ്റീവല്ല. അപ്പോൾ ഒരു നേതൃത്വത്തിൻ്റെ അഭാവം ഇന്ന് കേരളത്തിൽ കോൺഗ്രസിനുണ്ട്. പിന്നെ രമേശിനെ പോലെയുള്ള അവരുണ്ട്, അവർക്ക് ചിലതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്.
പക്ഷേ ചെന്നിത്തലയ്ക്കൊക്കെ വേണ്ടുന്ന ഒരു അംഗീകാരം കിട്ടുന്നുണ്ടോ? ഉത്തരവാദിത്തം കിട്ടുന്നുണ്ടോ?
അംഗീകാരം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കിട്ടാം. ഇപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കോൺഗ്രസ്സിലുള്ള പലർക്കും ഇങ്ങനെ പോയാൽ വിഷമമായിരിക്കുന്നു. അപ്പോൾ എൽ ഡി എഫിനെ ഫേസ് ചെയ്യണമെങ്കിൽ ഒരു നേതൃത്വവും ഒരു സപ്പോർട്ടും ഒക്കെ ആവശ്യമാണ്.
അപ്പോൾ എന്തായാലും സന്തോഷം എന്നാലും സംസാരിച്ചതിൽ.
Thank you.
Thank you.